പാലക്കാട് വടക്കഞ്ചേരിയിൽ സാമ്പത്തിക തർക്കത്തിനിടെ യുവാവ് കുത്തേറ്റ് മരിച്ചു. ചോഴിയങ്കാട് സ്വദേശി മനുവാണ് മരിച്ചത്. സുഹൃത്തായ വിഷ്ണു പോലീസ് കസ്റ്റഡിയിലുണ്ട്.
വ്യാഴാഴ്ച അർദ്ധരാത്രിയോടെയാണ് സംഭവമുണ്ടായത്. മനുവും സുഹൃത്തായ വിഷ്ണുവും തമ്മിൽ സാമ്പത്തിക തർക്കമുണ്ടായിരുന്നു. ആറായിരം രൂപയെ ചൊല്ലി രണ്ട് ദിവസമായി പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു. മനു ഇന്നലെ രാത്രിയോടെ വിഷ്ണുവിന്റെ വീടിനടുത്തുള്ള ചോഴിയോട്ടെ വയലിന് സമീപത്തേക്ക് എത്തുകയായിരുന്നു. ശേഷം സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് പാടത്തിന് നടുവിലേക്ക് വിഷ്ണുവിനെ കൂട്ടിക്കൊണ്ടുപോയി. പിന്നീട് മനു വിഷ്ണുവിനെ ആദ്യം മർദ്ദിച്ചു. ഇതോടെ കയ്യിൽ കരുതിയ കത്തി ഉപയോഗിച്ച് മനുവിന്റെ കഴുത്തിന് വിഷ്ണു കുത്തുകയായിരുന്നു. ഈ സമയം പാടത്തിന് സമീപമുണ്ടായിരുന്ന ഇരുവരുടെയും സുഹൃത്തുക്കൾ ചിതറിയോടി. പിന്നീട് തിരികെ എത്തിയ ഇവർ തന്നെയാണ് മനുവിനെ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. ആലത്തൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും മരണം സംഭവിച്ചു.
ഞാൻ തൊട്ട് വിളിക്കുന്നുണ്ട്, പക്ഷെ അപ്പം ഈ ഈ പൈസന്റെ ഇതൊന്നുമല്ല, കൂട്ടുകാരൻ വരുന്നുണ്ട് കൂട്ടുകാരൻ വരുന്നുണ്ട് വേണ്ടി പറഞ്ഞു. എറണാകുളത്ത് നിന്ന് വരുന്ന കൂട്ടുകാരനാണ് മണിയേട്ടാ പറഞ്ഞിട്ട് പറഞ്ഞു. ഞാൻ അവനോട് ചോദിച്ചു, ധാരാളം കൂട്ടുകാർ അവിടെ നിന്ന് വരുന്നത് ചോദിച്ചപ്പോൾ എറണാകുളത്ത് വരുന്ന കൂട്ടുകാരനാണെന്ന് പറഞ്ഞു.
പ്രതി വിഷ്ണുവിനെ പ്രദേശത്തു നിന്ന് തന്നെയാണ് പോലീസ് പിടികൂടിയത്. വടക്കഞ്ചേരി ചോഴിയോട് പ്രദേശം കേന്ദ്രീകരിച്ച് കഞ്ചാവ് ലഹരി മാഫിയ സംഘങ്ങൾ വ്യാപകമാണെന്നാണ് നാട്ടുകാരുടെ പരാതി. Twenty four Palakkad.